Edvin Vibes ഇന്നത്തെ ചെറിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖവും സന്തോഷവും ഒക്കെ ആയിരിക്കണോ അല്ലേ? ഇന്ന് വീഡിയോ എടുക്കാനും ഇടാനൊക്കെ എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഒരു വെറൈറ്റി സബ്ജക്റ്റ് ഇല്ലായിരുന്നു, അത് അതുകൊണ്ടാട്ടോ. കാരണം ഇന്നൊരു ക്ലീനിങ് തന്നെയായിരുന്നു ഞാനിവിടെ ചെയ്തത്. തകൃതിയായിട്ട് തന്നെ നടന്നു കേട്ടോ. പക്ഷെ അത് തന്നെ എന്നും അത് തന്നെ ഇടുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ ദേ ട്യൂഷനൊക്കെ കഴിഞ്ഞപ്പോൾ മക്കൾ കളിക്കണ്ട, അപ്പോൾ അവരുടെ ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വെച്ചു. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇന്ന് വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്ന് ചോദിക്കാൻ നമുക്ക് കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഞാൻ നോക്കിയപ്പോൾ പൊന്നൂസും എഡ്വിനും കൂടെ സാറ്റേ സീറ്റ് കളിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് എഡ്വിൻ പൊന്നൂസ് ഒളിച്ചു, എഡ്വിൻ എണ്ണുമായിരുന്നു. അപ്പോൾ ദേ ആ പൊന്നൂസ് ഒളിച്ചിരുന്നോടത്ത് എഡ്വിൻ കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടുപിടിച്ചാലും അവൻ അവളെ സാറ്റ് വയ്ക്കാൻ സമ്മതിച്ച്. എന്തോ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ദേ അടുത്തത് ചേട്ടായി എന്നെ ആട്ടാമോന്ന്, ഊഞ്ഞാലാട്ടാമോന്നാട്ടോ ചെന്ന് ചോദിച്ചത്. അവൻ അതും സമ്മതിച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ വലിയ ആട്ടമൊക്കെ ആട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ എന്നും ഈ നേരത്തൊക്കെ വഴക്കാണ്. ട്യൂഷൻ കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം അത്ര നേരം മടുത്തേൻ്റെ കളിയും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ എന്നും ഞാൻ ആ നേരത്താണ് വീഡിയോ വോയിസ് ഓവർ ചെയ്യണേ. എനിക്ക് എന്നെ സ്വസ്ഥമായിട്ടിരുന്ന് വോയിസ് ഓവർ ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കാറില്ല. പക്ഷേ ഇന്ന് എന്നത്തേതിൽ നിന്നൊരു വിഭിന്നമായിട്ടുണ്ട്. കാരണം ഞാൻ വോയിസ് ഓവർ ചെയ്യാത്തത് കൊണ്ടാണെന്ന് തോന്നണം.
Tuesday, Wednesday, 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 Tuesday, Wednesday.
പൊന്നൂസിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു കളി കളിച്ചാൽ പിന്നെ അവൾ അങ്ങനെ തന്നെ ഇരിക്കില്ല, പിന്നെ എപ്പോഴും മാറ്റി മാറ്റി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ.
അമ്മ അമ്മ
അത് അവളുടെ ഒരു, അവൾ അങ്ങനെയാണ്.
ടിക്കറ്റാണോ?
സാറ്റേ സീറ്റാണെങ്കിൽ ഒന്ന് കളിച്ചു, അത് കഴിഞ്ഞപ്പോൾ ദേ ഊഞ്ഞാലാട്ടാൻ പറഞ്ഞു.
ടിക്കിട്ട് തന്നെയോ? ടിക്കിട്ട് തരാലോ. എന്നാ പഠിച്ചത്? എന്നാ
പിന്നെ ദേ എഴുതിപ്പടുത്താട്ടോ.
മൂന്ന് നാല്.
മൂന്ന് നാല് പഠിച്ചു. പിന്നെ എന്നാ പഠിച്ചേ?
രണ്ട്.
രണ്ട്, മൂന്ന്.
മൂന്ന്. ഏഴ് രണ്ട് മൺഡേ.
സൺഡേ മൺഡേ പഠിച്ചോ?
ആ, മൂന്ന്.
മൂന്ന് പഠിച്ചോ?
ഏഴ്.
ഈ സൺഡേ മൺഡേ ആരാ പഠിപ്പിച്ചേ?
അഞ്ച്.
എഡ്വിൻ പഠിപ്പിച്ചതാണോ?
Sunday, Monday, Tuesday, Wednesday.
Sunday, Monday, Tuesday, Wednesday വരെ പഠിച്ചോ? മിടുക്കുട്ടിയാലോ. വീഴും ഇപ്പ. വീഴൂടാ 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 വീഴൂടാ.
Sunday, Monday.
ഇനി എന്നാ പഠിക്കണ്ട? ഇനി അമ്മ എഴുതി തരാവേ.
Deda.
One two three four five six seven eight nine ten.
Two, three, five, five, six, seven, eight, nine, twenty.
ഇത് എണ്ണിക്കേ.
Monday, one, two, three, five, four,
One two three four ആ five
five, six, seven, eight, nine, twenty.
six seven eight nine ten.
Nine.
ഇത് പഠിച്ചോട്ടോ.
ആ, nine.
ആ, ഇവിടെ ഇരുന്നാണോ പഠിക്കണേ?
Monday. അമ്മ അമ്മ എഴുതി കഴിയുന്നുണ്ട്.
അയ്യോ, കയ്യെ പിടിച്ച് എഴുതിക്കണില്ല അമ്മ, ഇപ്പൊ കയ്യെ പിടിച്ച് എഴുതിക്കില്ല.
അമ്മ
ആ
അത് എഴുതാൻ പറ്റില്ല.
അത് എഴുതാൻ പറ്റില്ലെങ്കിൽ കൊച്ചു പഠിച്ചിട്ട് എഴുതിയാൽ മതി കേട്ടോ, സാരമില്ല കേട്ടോ. നമ്മളെ എഴുതിയൊന്നുമില്ലല്ലോ, എഴുത്തിനിരുത്തിയിട്ടൊന്നുമില്ലല്ലോ.
Monday, Tuesday, Wednesday, Monday, Sunday, Tuesday, Wednesday, Thursday, Friday, Saturday.
Sunday, Tuesday, Wednesday, Thursday, Friday, Saturday.
ഇതൊന്ന് കാട്ടിത്തരും. ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ എഴുതണ കൊച്ചിന്റെ കയ്യെ പിടിച്ച് അമ്മ കാട്ടില്ല. ഇങ്ങനെ എഴുതാം. One two
Two, three, three, five, four, five, six, seven, eight, eight, nine, twenty,
four ten twenty അല്ല, നയൻ കഴിഞ്ഞ് ട്വന്റി ആണോ?
twenty, ten.
ten മതിന്ന് ഇത്ര.
പൊന്നൂസിന് മൂന്ന് വയസ്സ് പൂർത്തിയാകാത്തതുകൊണ്ട് ഇതുവരെ അംഗൻവാടിയിലൊന്നും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേർ ട്യൂഷന് വരുമ്പോൾ അവർ പാടി അവർ ഓരോന്ന് പറയണ കേട്ടാണ് അവൾ പഠിക്കണത് കേട്ടോ. അവൾ അങ്ങനെയാണ് പറയണത്, അല്ലാണ്ട് ഞാൻ പഠിപ്പിക്കാനൊന്നും നോക്കാറുമില്ല. ഇപ്പം അവളെ എഴുതി തരാൻ പറഞ്ഞിട്ട് ഞാൻ കയ്യെ പിടിച്ച് എഴുതിക്കാത്തതും അതുകൊണ്ടാട്ടോ. അവൾക്ക് അവളെ എഴുത്തിനൊന്നും ഇരുത്താണ്ട് അങ്ങനെ എഴുതണ ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ഭയങ്കര ഇൻട്രസ്റ്റൊക്കെയാണ്. ഇനി പോകാൻ നേരത്തെ എന്താവുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പം എന്നാ ഇപ്പം മൂന്ന് വയസ്സാവും, അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ബർത്ത്ഡേ ഒക്കെ കേട്ടോ. അപ്പോൾ ഇത്ര നാളും രണ്ട് ബാഗൊക്കെ എടുത്ത് വെക്കുമായിരുന്നു അംഗൻവാടി പോകാനാന്ന് പറഞ്ഞുള്ള കളിപ്പാട്ടം എല്ലാം. ഇപ്പോൾ പോണ സമയമായപ്പോൾ ഞാൻ കൊണ്ടുപോയി വിടാൻ ഒരു ദിവസമൊക്കെ കൊണ്ടുപോയി ഇരുത്തി എങ്ങനെയാണെന്ന് അറിയാലോ. അപ്പം ഞാൻ കൊണ്ടുപോയി ഇരുത്താമെന്ന് പറയുമ്പോഴത്തേക്കും വേണ്ട, ഞാൻ അംഗൻവാടി പോണില്ല, എനിക്ക് അംഗൻവാടി പോണ ഇഷ്ടമല്ല, അമ്മയ്ക്ക് കൂട്ടിരിക്കും, അമ്മ വീട്ടിൽ തന്നെയല്ലേ ഉള്ളൂ, അപ്പം അമ്മയ്ക്ക് ഞാൻ കൂട്ടിരിക്കുകയാണ് ചെയ്യണേ എന്നാ ഇപ്പം പറയണേ. ഇപ്പം പുള്ളിക്കാരത്തേക്ക് പോണ പോക്കൊന്ന് പോക്കൊക്കെ നിർത്തി. അല്ലെങ്കിൽ രണ്ട് ബാഗ് കെട്ടിയാലും ഇത്രയും പോരാ, കുറച്ചും കൂടെ കളിപ്പാട്ടമൊക്കെ വേണമേന്ന് എന്നോട് പറയുമായിരുന്നു. അങ്ങനെയാണ് ഓരോ മാറ്റം. ദേ ഇപ്പം ഞാൻ ട്യൂഷൻ കഴിഞ്ഞൊന്ന് ഹാളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണേ കേട്ടോ, ഒന്നോടെ ഒന്ന് അടിക്കണേയാണ്. വൈകുന്നേരം ഓൾറെഡി തുടയ്ക്കുകയൊക്കെ ചെയ്താ കേട്ടോ. അപ്പോൾ ദേ പൊന്നൂസാണെങ്കിലും ദേ എഡ്വിൻ അവിടെ ഇരിക്കണുള്ളൂ. പൊന്നൂസ് എഡ്വിൻ്റെ ബാഗിലും ബോക്സും എല്ലാം എഡ്വിൻ്റെ ഇതെല്ലാം എടുത്ത് വെക്കണേയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ ചെറിയ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.